ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എവിടെ പോയാലും ഭയങ്കര അഹംഭാവവും ധാർഷ്ട്യവും അഹങ്കാരവുമാണ് ഈ മുസ്ലിം തീവ്രവാദികൾക്ക്. എവിടെ ചെന്നാലും നമ്മൾ തന്നെ ആയിരിക്കണം ഒന്നാമൻ, നമുക്കെന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് അവരങ്ങ് ധരിക്കുകയാണ്. നമ്മുടെ മതത്തിന് പ്രത്യേകത, നമ്മുടെ ആഘോഷങ്ങൾക്ക് പ്രത്യേകത, നമ്മളുടെ ആചാരങ്ങൾക്ക്, അനുഷ്ഠാനങ്ങൾക്ക് നമ്മളെന്തോ ഇന്ത്യയിൽ ഒന്നാം തരം പൗരന്മാരും മറ്റെല്ലാ മതവിഭാഗങ്ങളും സെക്കൻഡറി പൗരന്മാരുമാണ് എന്നാണ് ഇവരുടെ ഒരു ധാരണ. അത് യോഗിയുടെ യു പിയിൽ മാത്രം ഫലം ഫലം കണ്ടില്ല. കാരണം സംഭാലിൽ പോയി, അവിടെ പോയി കുറെ അഭിഭാഷകരുടെയും പോലീസുകാരെയും ഒക്കെ അടിച്ചില്ലാതാക്കി, അവരുടെ വാഹനങ്ങൾക്ക് തീയിട്ട് അവരെ അടിക്കാനും ഓടിക്കാനും മുദ്രാവാക്യം മുഴക്കാനും അങ്ങനെയൊക്കെ ശ്രമിച്ചപ്പോൾ യോഗി അവരെ മുഴുവനും പൊക്കാനും അവരുടെ സ്ഥാവര ജംഗമവും കൂടി സർക്കാരിനോട് കണ്ടുകെട്ടാനുമാണ്, പോലീസിനോട് കണ്ടുകെട്ടാനുമാണ് ഉത്തരവിട്ടത്. കാരണം ഈ രാജ്യത്തൊരു നിയമമുണ്ട്. ഈ നിയമം അംഗീകരിച്ചനുസരിച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നവർക്ക് ഇവിടെ ജീവിക്കാം, അല്ലാത്തവരെ മര്യാദ പഠിപ്പിക്കാനുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് യോഗി ആദിത്യനാഥ് തെളിയിച്ചു. അദ്ദേഹത്തോട് മാത്രം, അദ്ദേഹത്തിന്റെ നാട്ടിൽ മാത്രം ഇവരുടെ ഒരു ഉഡായിപ്പ് പണിയും നടന്നില്ല. ഇപ്പോ മൈസൂരിലെ ഉദയഗിരി പോലീസ് സ്റ്റേഷൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് കലാപത്തിന് പ്രേരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തി ഒരു മൗലവിയെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഫ്തി മുഷ്താഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മൗലവിമാർക്ക് കല്ലെറിയലാണോ ഇപ്പൊ പണി? കലാപത്തിനാളെ കൂട്ടൽ അവരുടെ മതം അവരെ പഠിപ്പിച്ച രീതിയാണ്. കാരണം കാഫിറുകളെ ഉന്മൂലനം ചെയ്യാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നമ്മൾ പെറ്റുപെരുക്കാം, അവരെ ഇല്ലാതാക്കിയാലും നമുക്ക് വളരാം. അങ്ങനെ കലാപമില്ലെങ്കിൽ, അന്യമതസ്ഥരെ ഇല്ലാതാക്കാനുള്ള ആഹ്വാനങ്ങളില്ലെങ്കിൽ എങ്ങനെയാണ് ഞമ്മൻ്റെത് ഹലാൽ രാജ്യമാക്കി നമുക്ക് മാറ്റാൻ പറ്റുന്നത്? വ്യാഴാഴ്ചയാണ് Karnataka C C B police മൗലവി മുഫ്തിയെ അറസ്റ്റ് ചെയ്തത്. ഉദയഗിരി പോലീസ് സ്റ്റേഷൻ ആക്രമണം നടന്ന് പതിനൊന്ന് ദിവസത്തിന് ശേഷം കുറ്റാരോപിതനായ മൗലവി അറസ്റ്റിലായി. മൈസൂറിലായതുകൊണ്ടാണ് കൃത്യമായിട്ട് മൗലവിയെ അറസ്റ്റ് ചെയ്തത്. അതല്ലെങ്കിൽ മൗലവിയെ അറസ്റ്റ് ചെയ്യാൻ എങ്ങാനും പള്ളിമേടയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ അള്ളാഹു അക്ബർ മുഴക്കി സംഭാലിൽ കണ്ടതുപോലെ ഒരു കൂട്ടം ജനങ്ങൾ, ആബാലവൃദ്ധ മുസ്ലിങ്ങളും അവിടെ തടിച്ചു കൂടുന്നത് കാണാമായിരുന്നു. മൗലവിയെ ഒന്ന് തൊട്ടു നോക്കുന്നതായിരിക്കും അവർ മുദ്രാവാക്യം മുഴക്കുക.
ജീവനിൽ പേടിയുള്ളത് കൊണ്ട് പോലീസുകാരും അടങ്ങിപ്പോകും. ഇപ്പൊ ഈ മൗലവിയെ അറസ്റ്റ് ചെയ്യാൻ പൊതുജനങ്ങളിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും കനത്ത സമ്മർദ്ദമുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ നടപടിയുണ്ടായത്. കാരണം ജനങ്ങൾക്ക് ഇദ്ദേഹം ഒരു തലവേദനയായി മാറിയിരിക്കുന്നു. നിത്യ തലവേദനയായി മാറി സമാധാനത്തോടുകൂടി ജീവിക്കുന്ന മുസ്ലിം യുവാക്കളുടെ തലച്ചോറിലേക്ക് ആറാം നൂറ്റാണ്ടിന്റെ കലാപ ആശയങ്ങളും യുദ്ധ ആശയങ്ങളും ഇട്ടുകൊടുത്ത് നാടിന്റെ സമാധാനം ഇല്ലാതാക്കാനും അങ്ങനെ രണ്ടു മതവിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിച്ച് ചോര കുടിക്കാനും ശ്രമിക്കുന്ന വ്യാളികളായി ഉസ്താദുമാർ വളരുകയാണ്. ഈ ഉസ്താദാണ് ഈ നാട്ടിൽ കലാപം സൃഷ്ടിക്കുന്നത്. യുവാക്കൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നു കലാപങ്ങളെ കുറിച്ച്, അവരെ എൻകറേജ് ചെയ്യുന്നു, അവർക്ക് വേണ്ടുന്ന എല്ലാ ഉപദേശങ്ങളും സഹായ സഹകരണങ്ങളും ഉസ്താദ് ചെയ്യുന്നു. അങ്ങനെയാണ് നാട്ടുകാരെല്ലാവരും ഇയാളെ തളയ്ക്കാൻ ഒരുമിച്ച് കൂടി. ശക്തമായ ഒരു നിയമ സംവിധാനമുള്ള രാജ്യമാണല്ലോ ഇത്. അതുകൊണ്ട് പ്രതിപക്ഷവും ജനങ്ങളോടൊപ്പം തന്നെ നിന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വലിയ വിജയത്തിന് ശേഷം ഒരു യുവാവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് പ്രകോപനപരമായി എടുത്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷൻ ആക്രമണമുണ്ടായത്. രാഹുൽ ഗാന്ധി, മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ള അഖിലേഷ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ എന്നിവരുടെ ചിത്രങ്ങളുള്ള ഒരു ആക്ഷേപഹാസ്യ സന്ദേശമായിരുന്നു യുവാവ് പോസ്റ്റ് ചെയ്തത്. ഇതിൽ ഒരു മതത്തെ അപമാനിക്കുന്ന ഒരു സന്ദേശവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ആരോപിച്ചിട്ടാണ് സംഘർഷമുണ്ടായത്. പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഉദയഗിരി പോലീസ് സ്വമേധയാ കേസെടുത്ത് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ യുവാവിനെ കസ്റ്റഡിയിലെടുത്തതറിഞ്ഞ് പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയ ഒരു സംഘം മുദ്രാവാക്യം വിളിക്കുകയും പോലീസ് സ്റ്റേഷനും പോലീസ് ഉദ്യോഗസ്ഥർക്കും നേരെ കല്ലെറിയുകയും ചെയ്തു. പോലീസ് വാഹനത്തിനും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സ്ഥാപന ജംഗമം പോകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ജനക്കൂട്ടം പോലീസ് സ്റ്റേഷന് നേരെ കല്ലെറിയുന്ന സംഭവത്തിന്റെ ഭയാനകമായ സി സി ടി വി ദൃശ്യങ്ങൾ പിന്നീട് വൈറലായി. മൗലവി മുഫ്തി മുഷ്താഖിന്റെ നേതൃത്വത്തിലായിരുന്നു ജനങ്ങൾ തടിച്ചുകൂടിയത്. ഇയാൾക്കെതിരെ കല്ലെറിയാൻ പ്രേരിപ്പിച്ചു എന്ന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. കല്ലെറിഞ്ഞ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത സർക്കാർ നടപടിയെ അപലപിച്ച ബി ജെ പി സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്തത്. അതായത് ഉസ്താദിനെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ നിർബന്ധിതരായി. ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമുണ്ടായതുകൊണ്ട്, ഒരു പ്രതിപക്ഷമുണ്ടായതുകൊണ്ട്, നിയമം ലംഘിച്ചാൽ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു സമര രീതി ജനാധിപത്യപരമായിട്ട് ബി ജെ പി ആവിഷ്കരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഉസ്താദിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ബംഗ്ലാദേശ് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ട് പോലും അവിടെ ഒരു ഹിന്ദു സന്യാസിയെ നമുക്കറിയാം, ചിന്മയ് കൃഷ്ണദാസൊക്കെ അനുഭവിച്ച യാതനകൾ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ നിശബ്ദരായിട്ടാണ് പോലീസ് സ്റ്റേഷൻ വളഞ്ഞത്. അവർ പ്രതിഷേധങ്ങൾ ഉയർത്തി. കാരണം ചിന്മയ് കൃഷ്ണദാസ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. രാജ്യവിരുദ്ധതയാണ് അദ്ദേഹത്തിന്റെ മേലെ ആരോപിച്ചത്. അദ്ദേഹം ഒരു കമ്പിൽ രണ്ട് കൊടി കെട്ടി. അതിലൊരു കൊടി അദ്ദേഹത്തിന്റെ സംഘടനയുടേതായിരുന്നു. ചിന്മയ് കൃഷ്ണദാസ് കൃഷ്ണഭക്തനാണ്. ആ ശ്രീകൃഷ്ണ സംഘടനയുടെ ഒരു കൊടി, അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിന്റെ കൊടിയും നാട്ടി. അപ്പോൾ ഈ രണ്ട് കൊടിയും ഒരുമിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ രാജ്യത്തെ അപമാനിക്കുകയല്ലേ എന്ന് ബംഗ്ലാദേശിന് തോന്നിയിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഈ ചിന്മയ് കൃഷ്ണദാസിനെ വിട്ടുകിട്ടണം എന്ന് പറഞ്ഞ് വലിയ ഒരു വിഭാഗം കൃഷ്ണഭക്തർ അവിടെ ഒരുമിച്ച് കൂടി അവർ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ വിട്ടുകിട്ടണമെന്ന് അപേക്ഷിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ധ്യാനം, അദ്ദേഹത്തിന് വേണ്ടി ആ ജനത അവരുടെ ആരാധനാലയങ്ങളിൽ ഒരുമിച്ച് കൂടിയിട്ട് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികളുടെ പിന്നാലെ പോകുകയും ചെയ്തു. അദ്ദേഹത്തിന് ജാമ്യമെടുക്കുന്നതിന് വേണ്ടി വന്ന വക്കീലിനെ പോലും ഇന്നും ഓക്സിജന്റെ സഹായത്തോടു കൂടി ഐ സിയുവിൽ കിടന്ന് കിടന്ന് ശ്വസിക്കുന്ന രൂപത്തിൽ ക്രൂരമായി ഉപദ്രവിച്ചു. നോക്കണം. പക്ഷേ ഉസ്താദുമാരെ തൊട്ടാൽ തൊട്ടവനെ തട്ടുന്ന രീതി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ അബ്ദുൽ നാസർ മദനിയുടെ വിഷയത്തിലൊക്കെ യഥേഷ്ടം കണ്ടതാണിത്. അപ്പോൾ ഇവിടെ ജനാധിപത്യം ഇപ്പോഴും മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി തരാൻ ബി ജെ പി അവിടെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോയപ്പോൾ ഉസ്താദ് ഈ നാടിനെ കലുഷിതമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നും യുവാക്കളുടെ തലച്ചോറിലേക്ക് ആറാം നൂറ്റാണ്ടിന്റെ മതവിദ്വേഷം ഇഞ്ചെക്ട് ചെയ്ത് ഈ നാടിനെ മുഴുവനും കലാപ കലുഷിതമാക്കാൻ ശ്രമിക്കുന്നു എന്നും ആ നാട്ടിലെ ജനത തന്നെ പ്രതികരിച്ചപ്പോൾ, പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നപ്പോൾ, ബി ജെ പി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നപ്പോൾ ഉസ്താദ് അഴിക്കുള്ളിലായി. നന്ദി.